Iran nuclear bomb നിർമ്മിക്കുന്നത് തടയാൻ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. ഇതാദ്യമായിട്ടാണ് അന്താരാഷ്ട്ര മേഖലയെ ബന്ധിപ്പിച്ചുകൊണ്ട് ഇറാന്റെ ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഒരു ഔദ്യോഗികമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. നിലവിൽ ഇറാന്റെ നയങ്ങളും നിലപാടുകളും പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമാണെന്നും രഹസ്യമായിരിക്കുന്ന നാല് ആണവ കേന്ദ്രങ്ങൾ ഉണ്ട് എന്നും I A E എയുടെ തലവൻ റഫേൽ ഗ്രാഫി പ്രസ്താവിച്ചതിന്റെ തുടർച്ചയാണ് ഇസ്രായേൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. പറയുന്നത്, മിസൈൽ പരീക്ഷണത്തിന് തെക്കും കിഴക്കും ഭാഗത്തിലുള്ള വ്യോമ അതിർത്തികൾ ഇറാൻ അടച്ചിരിക്കുന്നു. ഇതൊരു മിസൈൽ പരീക്ഷണത്തിന് വേണ്ടിയാണ് ചെയ്തത് എന്ന് പറയുന്നു. എന്നാൽ ഒരുപക്ഷെ രഹസ്യമായ രീതിയിൽ ആണവ പരീക്ഷണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് ചില പ്രാദേശിക റിപ്പോർട്ടുകൾ കാണുന്നു. അതിന്റെ വിവരണത്തിന്റെ ഭാഗത്ത് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം രാജ്യത്തിലെ ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകാൻ വേണ്ടി താല്പര്യം കാണിക്കുന്ന അതേ താല്പര്യം യഥാർത്ഥത്തിൽ ആയുധ ശേഖരത്തിലും ആണവായുധ നിർമ്മാണത്തിലും പ്രതിരോധ സംവിധാനത്തിലും അവർ കാണിക്കുന്നുണ്ട്. കൃത്യവും വ്യക്തമായി കൃത്യവും വ്യക്തമായിരിക്കുന്ന ശത്രുക്കൾ ലോകത്തിലെ ഏറ്റവും സൈനിക ബലവും ശക്തിയുമുള്ള ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ശത്രുത എല്ലാ കാലത്തും ഇറാൻ ഉണ്ട് എന്നതിനാൽ ആ രാജ്യത്തെയും അതിലെ ജനങ്ങളെയും സമ്പത്തിനെയും സംരക്ഷിക്കുക എന്നുള്ളത് സർക്കാരിന്റെ ബാധ്യതയാണ് എന്നതിനാൽ അതിനാവശ്യമായിരിക്കുന്ന നടപടിക്രമങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കൽ സാധാരണയാണ് എന്ന് ഈ അടുത്ത ദിവസമാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞത്. അത് ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ മിസൈൽ പരീക്ഷണത്തിന് എന്ന തരത്തിൽ തെക്ക് കിഴക്കൻ ഭാഗങ്ങളിലുള്ള വ്യോമ മേഖലയും അതിന്റെ അതിർത്തിയും അടച്ചിരിക്കുന്നു. ഈ പരീക്ഷണത്തിന് ശേഷം തുറക്കുമെന്ന് ഇറാൻ പറഞ്ഞു. ആ ഇറാൻ പറഞ്ഞതിന്റെ തുടർച്ചയായ രീതിയിൽ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചാണ് I A എയുടെ തലവന്റെ ഒരു ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, ഞങ്ങൾ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ രഹസ്യമായിരിക്കുന്ന നാല് ആണവ കേന്ദ്രങ്ങൾ ഉണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഒരു പക്ഷേ അതിൽ കൂടുതൽ രഹസ്യ താവളങ്ങളോ കേന്ദ്രങ്ങളോ ആണവ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ കൈവശത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം തുടർന്ന് പറയുന്നു. ഇതോടുകൂടി വലിയ പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയാണ് ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായത്. കാര്യം അവരുടെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാൻ എല്ലാ കാലത്തും ആണവ പരീക്ഷണങ്ങളും നിർമ്മിതികളും ആയുധങ്ങളും മിസൈലുകളും നിർമ്മിക്കുന്നത്. കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിൽ നിന്ന് ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള പ്രവർത്തികൾ തങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറാൻ പറയാറുണ്ട്. രണ്ടായിരം കിലോമീറ്ററിലധികമാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ദൂരം കണക്കാക്കുന്നത്. ആ മേഖല അപ്പാടെ, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യാതിർത്തി മുഴുവൻ കീഴടക്കാൻ പാകത്തിലുള്ള ആയുധ നിർമ്മിതികളെല്ലാം ഏറെക്കുറെ ഇസ്രായേൽ iran പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പറഞ്ഞത് ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നിരന്തരം ഇറാനെതിരെ സംസാരിക്കുന്നത് ഇസ്രായേലാണ്. അവർ മുൻപ് പറഞ്ഞു വെച്ചതിന്റെ തുടർച്ചയായ രീതിയിലാണ് I A E എയുടെ മേധാവി റഫേൽ ഗ്രേസി പറഞ്ഞത്. ഏറെക്കുറെ ഇസ്രായേൽ പറഞ്ഞത് സത്യമാണ്. നാനൂറ്റി എട്ട് പോയിന്റ് ആറ് കിലോഗ്രാം അഥവാ അറുപത് ശതമാനം സമ്പൂർണ്ണ യുറേനിയം ഇറാൻ ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം അതിൽ അതിൽ കൂടുതൽ, തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വരെ എന്ന് പറയുന്നു. ഇത് സമ്പുഷ്ടീകരിച്ച പതിനഞ്ച് ശതമാനം കിലോഗ്രാം യുറേനിയം ഉണ്ടെങ്കിൽ അതിമാരകമായ പ്രഹരശേഷിയുള്ള ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി ഇറാന് സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ സാഹചര്യത്തിൽ അത് അതിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അഞ്ച് കിലോഗ്രാം മുതൽ പത്ത് കിലോഗ്രാം വരെ അഥവാ എൺപത്തിയഞ്ച് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെങ്കിൽ ശക്തിയുള്ള, അതായത് സാമാന്യം ശക്തിയുള്ള ആയുധങ്ങൾ നിർമ്മി ആണവായുധ ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും എന്നും അതിനെ തുടർച്ചയായിട്ട് പറയുന്നു. അഥവാ ഇതിൻ്റെയൊക്കെ ഒരു ക്രോഡീകരണങ്ങൾ ഏറെക്കുറെ പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതും ഈ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് നൂറ് ശതമാനമാക്കുക എന്നുള്ളത് വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്നതാണ്. ഇനി സാധ്യമാക്കി വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒരു കൃത്യമായ രീതിയിലുള്ള രേഖയുടെ അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കാത്തത് കൊണ്ട് ഭയപ്പെടണം എന്ന രീതിയിലൊക്കെ ഇവരുടെ അഭിപ്രായ നിലപാടുകളൊക്കെ എത്തിയിരിക്കുന്നു. അഥവാ ഒൻപത് ആണവായുധം നിർമ്മിക്കാൻ ശേഷി ഇപ്പോൾ നിലവിൽ iran ഉണ്ട് എന്നുള്ളതും ഒരു ന്യൂക്ലിയർ ബോംബ് ഉപയോഗിച്ചാൽ പോലും ഇസ്രായേൽ പൂർണ്ണമായി ഇല്ലാതാവാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. നിലവിൽ എൺപത് എൺപത് മുതൽ തൊണ്ണൂറ് ആണവ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുന്ന തരത്തിൽ ന്യൂക്ലിയർ സംവിധാനങ്ങളെല്ലാം ഇറാൻ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. ഇവിടെ രണ്ട് വിഷയങ്ങൾ അതിൽ പ്രധാനമായിട്ട് പറയുന്നു. അഥവാ ഏകദേശം ഇറാൻ ഈ ഇസ്രായേലിന്റെ പത്ത് ഇരട്ടിലധികം വലുപ്പമുള്ള രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇറാന് ന്യൂക്ലിയർ ബോംബ് ഇസ്രായേൽ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ആ രാജ്യം തന്നെ അപ്രത്യക്ഷമായി പോകുന്ന, അതല്ലെങ്കിൽ ആ രാജ്യത്ത് പോ വരാൻ പോകുന്ന കാലത്തിൽ കാലത്ത് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധം തകർന്ന് തരിപ്പണമായി പോകും. അങ്ങനത്തെ ഒരു വലിയ വിഷയമുണ്ട്. നേരെ തിരിച്ചിപ്പോ ഇസ്രായേൽ ഇറാനിലാണ് ഇത്തരം ആക്രമം ആണവ സ്ഫോടനം നടത്തുന്നതെങ്കിൽ ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമേ അത്ര നാശനഷ്ടങ്ങൾ ഉണ്ടാവൂ. അപ്പൊ ഏതാണെങ്കിലും ഒരു പരീക്ഷണം എന്ന നിലക്ക് ഇസ്രായേൽ ഒരിക്കലും ഇറാനിൽ ആണവായുധം പ്രയോഗിക്കാൻ സാധ്യത ഇല്ല എന്ന് വിലയിരുത്താം. തിരിച്ച് ഇറാൻ ഇങ്ങോട്ടാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചടി നൽകാൻ പറ്റാത്ത വിധം അവർ തകർന്നു പോകും. ഇതാണ് ഇസ്രായേലിന് ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അന്താരാഷ്ട്ര മേഖലയിലെ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് പ്രധാനമായിട്ട് പറയാനുള്ള കാരണം അതാണ്. ഇന്നത്തെ അമേരിക്കയുടെ അത്ര തന്നെ ശക്തിയും ബലവും ആയുധശേഷിയുമുള്ള രാജ്യമായിരുന്നു തൊള്ളായിരത്തി നാൽപ്പത് ആ കാലഘട്ടത്തിൽ, മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ആ കാലഘട്ടത്തിലൊക്കെ ജപ്പാൻ. അപ്പോൾ ജപ്പാനാണ് രണ്ടാം ലോക യുദ്ധത്തിന്റെ പ്രധാനമായിരിക്കുന്ന അമേരിക്കയുടെ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന്റെ ശത്രുവായിട്ട് നിലനിന്നത്. ആ ശത്രുവിനെ യുദ്ധം ചെയ്തുകൊണ്ട്, ആകാശ യുദ്ധം കൊണ്ടോ കരയുദ്ധം കൊണ്ടോ കടൽ യുദ്ധം കൊണ്ടോ ജപ്പാനെ പരാജയപ്പെടുത്താൻ സാധിക്കയില്ല എന്ന് എല്ലാവിധ അന്വേഷണ ഏജൻസിയും അമേരിക്കക്ക് ബോധ്യപ്പെടുത്തി കൊടുത്താണ് സോവിയറ്റ് യൂണിയനും. അന്നത്തെ കാലത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആ കാലഘട്ടത്തിൽ അമേരിക്കയെക്കാൾ ശക്തിയും ബലവുമുള്ള രാജ്യം സോവിയറ്റ് യൂണിയനായിരുന്നു. അപ്പോൾ സോവിയറ്റ് യൂണിയനും ഈ കാര്യം ബോധ്യപ്പെടുത്തി കൊടു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഏത് തരത്തിൽ അക്രമം നടത്തുകയാണെങ്കിലും ഒരിക്കലും ജപ്പാനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല. എന്നാൽ അപ്രതീക്ഷിതമായിരിക്കുന്ന അമേരിക്കയുടെ ആണവായുധ അക്രമത്തോടു കൂടി രണ്ട് പ്രദേശം മാത്രം ഇല്ലാതായതോടെ ആ രാജ്യം തന്നെ കീഴ്പ്പെട്ടു, പരാജയപ്പെട്ടു. രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക വിജയിച്ചു, അല്ലെങ്കിൽ അമേരിക്കയും സഖ്യകക്ഷികളും വിജയിക്കൂ വിജയിച്ചു. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുള്ള രാജ്യമായി അവർ ചിത്രീകരിച്ചു. പിന്നീട് അത് അങ്ങനെ തന്നെ ആവുകയും ചെയ്തു. അപ്പൊ അവിടെ അവിടെ ഈ മനസ്സിലാക്കുന്ന കാര്യം, ഇപ്പോഴത്തെ ഇറാനെതിരെയുള്ള ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇസ്രായേൽ മനസ്സിലാക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ജപ്പാനിൽ അമേരിക്ക ആണവ സ്ഫോടനം നടത്തിയപ്പോൾ ഹിരോഷിമയും നാഗസാക്കിയും എന്ന് പറയുന്ന രണ്ട് പ്രദേശത്ത് നടത്തിയപ്പോൾ ആ രാജ്യം പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഇതേ ആണവായുധങ്ങളുള്ള ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തിന് അമേരിക്കയുടെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സമാനമായ രീതിയിലുള്ള ആണവ സ്ഫോടനം നടത്താൻ സാധിക്കാത്ത വിധം മാനസികമായിട്ട് പോലും ആ രാജ്യം തകർന്നു പോയിരിക്കുന്നു എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ അവസ്ഥ എന്ന് പറയുന്ന സമയത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, സൈനികർക്ക് ഇടയിൽ വലിയ വിഷയങ്ങൾ, സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷവുമായി പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരാതികൾ, സർക്കാരിലെ ഭരണകക്ഷികൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ, രാജ്യത്തിന്റെ പുറത്ത് ഇസ്രായേലിനെ നൂറ് ശതമാനം ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഉറക്കെ പറയുന്ന ഒരു രാജ്യം പോലും യഥാർത്ഥത്തിൽ അമേരിക്ക സഹായിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾ നൂറ് ശതമാനം ഇസ്രായേലിന്റെ നിലപാടിനോടൊപ്പം എന്ന് പറയാനുള്ള ധൈര്യം അവർക്കില്ല. അവർ സഹായിക്കുന്നുണ്ട്, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ സഹായത്തിനാലും പിന്തുണയാലുമാണ് ഇസ്രായേൽ നിലനിൽക്കുന്നത് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ പിന്തുണക്കുന്നു എന്ന് ഉറക്കെ പറയാൻ അവർക്ക് ധൈര്യമില്ല. ലോകത്തൊരു രാജ്യം അത് പറയുന്നില്ല. എന്നാൽ ഫലസ്തീനെ പിന്തുണക്കുന്നവരുടെ എണ്ണം ദിവസം ദിവസത്തും കഴിയുന്നതിനനുസരിച്ച് കൂടിക്കൂടി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഏറെക്കുറെ ലോകത്തിന്റെ സർവ്വ മേഖലയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഇസ്രായേലിന് യഥാർത്ഥത്തിലുള്ളത്.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത്തരം ആണവ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ആണവ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു സ്ഥിതിയിലേക്ക് ഇറാനെ ഇങ്ങോട്ട് ക്ഷണിക്കുന്ന രീതിയിലുള്ള ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ആ രാജ്യം ഉയർത്തെഴുന്നേൽക്കുകയില്ല എന്നുറപ്പാണ്. ആണവായുധം പ്രയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രായേൽ പ്രയോഗിച്ചു എങ്കിൽ അതിന് പകരമായ രീതിയിൽ അമേരിക്ക ഇറാനിൽ പ്രയോഗിക്കുക എന്നൊരു സംഭവം ഉണ്ടാവാൻ പോകുന്നില്ല. ഈ ഒരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് അവരിപ്പോൾ പറയുന്ന കാര്യം, അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ ഇടപെടണം. അങ്ങനെ ഇറാനിന്റെ ആയുധ നിർമ്മിതവുമായിട്ടും ആണവായുധ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ കാര്യങ്ങൾ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരുടെ ആ നിർമ്മിതി അവസാനിപ്പിക്കാനുള്ള നടപടി എടുക്കണമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ടാക്കി പുറത്തുവിട്ടിരിക്കുകയാണ്.